രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള പുരാവസ്തുക്കൾ കണ്ടെത്തി. പേരാമ്പ്ര ചേനോളി ഒറ്റപ്പുരക്കൽ സുരേന്ദ്രന്റെ വീട്ടുവളപ്പിലാണ് പുരാവസ്തുക്കൾ കണ്ടെത്തിയത്. പുതിയ വീടുണ്ടാക്കുന്ന ഭാഗമായി ടോയ്ലറ്റിന്റെ കുഴിയെടുക്കുമ്പോഴാണ് ഡോറിന് സമാനമായ കരിങ്കൽ പാളി കണ്ടെത്തിയത്. കരിങ്കൽ നീക്കി പരിശോധിച്ചപ്പോൾ ഉള്ളിൽ നിരവധി മൺകുടങ്ങളും മറ്റു പുരാവസ്തു സാധനങ്ങളും കണ്ടെത്തി. കോഴിക്കോട് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് സ്ഥലത്തെത്തി പരിശോധിച്ചു. പുരാവസ്തുക്കൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ടെന്ന് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഗുഹ തുറന്നു പരിശോധിക്കാൻ സർക്കാരിന്റെ അനുമതിക്കായി അപേക്ഷ കൊടുത്തു.
സ്വർണ്ണം ഉണ്ടായിരുന്നു.
ഏയ്, സ്വർണ്ണമൊക്കെ കണ്ടുപറ്റുന്നത് എത്രയോ കാലത്തിന് ശേഷമല്ലേ? ഇത് ശിലായുഗത്തിലല്ലേ അവസാനം.
ഇതില്ലേ? ഇത് എത്ര കൊല്ലം ഉണ്ടാവും?
ഇത് കുറെ, ഇത് രണ്ടായിരത്തിന് വർഷം പഴക്കം, രണ്ടായിരത്തിന് മേലെ ഉണ്ടാവും.
ഏ ഇത്
ആ, അപ്പൊ അതിന്റെ അർത്ഥം എന്താ പറഞ്ഞാൽ നമ്മുടെ നാട്ടില് അന്ന് നല്ല ജനത ഉണ്ടായിരുന്നല്ലേ നമ്മുടെ നാട്ടില്.
എന്നാ പിന്നെ സ്വർണ്ണം ഉണ്ടാവില്ല.
ഏ
അല്ല, ഇത് അല്ല, ഇത് കൊണ്ട് അല്ല
സ്വർണ്ണം ഉണ്ടാകില്ലല്ലോ.
ഏയ്,
അല്ല, ഇതിനെപ്പറ്റി ശരിക്കും ഡീറ്റെയിൽസ് കൊടുക്കണം, അറിയണമല്ലോ. എങ്ങനെ അന്നത്തെ ജനങ്ങൾ കൊണ്ടുവച്ചത് ഉപയോഗിച്ചേ?
കൊണ്ടുവച്ചല്ല, അതിപ്പോ അവര് പറഞ്ഞു എങ്ങനെയാന്നുള്ളത്.
ഒരാൾ മരിച്ചാൽ
അന്ന് അന്ന് ക്ലിയറാക്കി മരിച്ചാൽ
ആ, അവരെ ഭൗതിക സദസ്സുകളൊക്കെ
മരിച്ചാൽ അയാളെ എന്താ പറയുക, ഇഷ്ടമുള്ള സാധനങ്ങൾ, അയാളെ ബന്ധമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇതിനകത്ത്.
സൂക്ഷിക്കുന്ന. ആ, അപ്പൊ ഒരാളൊന്നല്ല, കുറെ ഇതുണ്ടാവും.
കുറേ ഉണ്ടാവും.
നന്നങ്ങാടി എന്ന് പറയും, നന്നങ്ങാടി.
അന്നങ്ങാടി ശവം ഉണ്ടാവില്ല, അന്നങ്ങാടി
ഉണ്ട്.
എല്ലുണ്ടാവും അല്ലേ?
കാലവും കാര്യങ്ങളും നമുക്ക് പറയാനാവില്ല.
Time news, Perambra.